വാർത്തകൾ തുടരുന്നു. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കണമെന്നും ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കി ആഭ്യന്തര വൈദ്യുത ഉൽപാദനം വർദ്ധിപ്പിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും KSEB workers association CITU Chalakudy division സമ്മേളനം ആവശ്യപ്പെട്ടു.
വനപ്രദേശങ്ങൾ നിറഞ്ഞതും 85 കിലോമീറ്റർ ദൂരത്തോളം പരിധിയുള്ള പരിയാരം സെക്ഷനിൽ ഒരു സബ് എഞ്ചിനീയർ ഓഫീസ് അനുവദിക്കാനും ആവശ്യമായ ജീവനക്കാരെ നിയമിക്കണമെന്നും ആവശ്യപ്പെട്ട് പ്രമേയം അവതരിപ്പിച്ചു. ചാലക്കുടി ടൗൺ ഹാളിൽ നടന്ന സമ്മേളനം KSEB workers association സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ സെക്രട്ടറി കെ വി ശ്യാം പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഡിവിഷൻ പ്രസിഡന്റ് കെ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു. എ യു ഉണ്ണികൃഷ്ണൻ, അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി ഭാരവാഹികളായ എം എൻ സുധി, എൻ കെ അജയൻ എന്നിവർ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം P N Baijumon, CITU Chalakudy area vice president M S Joshi, division secretary K V Shyam തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിർമ്മാണം പൂർത്തീകരിച്ച കുറ്റിച്ചിറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 25 തിങ്കളാഴ്ച വൈകിട്ട് 3:30-ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ നിർവഹിക്കുമെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അറിയിച്ചു. വില്ലേജ് ഓഫീസിന് സമീപമുള്ള വ്യാപാര ഭവൻ ഹാളിലാണ് ഉദ്ഘാടന സമ്മേളനം. സംസ്ഥാന നിർമ്മിതി കേന്ദ്രമാണ് 44 ലക്ഷം രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചത്. എംപി ബെന്നി ബെഹനാൻ, ജില്ലാ പഞ്ചായത്ത് president V S Prince, block panchayat president Venu Kandarumadathil, Kodassery panchayat president K P James, ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. അങ്കമാലി സർക്കിൾ ഇൻസ്പെക്ടർ ആർ വി അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിബീഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഗ്രേസി ചാക്കോ, സ്ഥിരം സമിതി അധ്യക്ഷരായ എൻ ഒ കുര്യച്ചൻ, ജസ്റ്റി ദേവസി, സിനി മാത്തച്ചൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പോൾ പി ജോസഫ്, ലൈജോ ആന്റു, ജോഫിന ഷാന്റോ എന്നിവർ സംസാരിച്ചു.
ആരംഭിക്കുന്നു. നല്ലൊരു കൈ അടിച്ചുകൊണ്ട് നമുക്ക് ഈ ഉദ്ഘാടനത്തിന് സാക്ഷിയാകാം എല്ലാവരും ചേർന്ന്.
ബഹുമാന്യനായ അധ്യക്ഷൻ, മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവർ, സ്വാഗതം ആശംസിച്ച വൈസ് പ്രസിഡന്റ് അവർ, ഈ മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മറ്റ് പ്രതിനിധികൾ, അങ്കമാലി പോലീസ് സ്റ്റേഷൻ PRO Shri Francis അവർ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന കലാകായിക പ്രേമികളെ, ഇന്ന് മത്സരത്തിന് മാറ്റുരയ്ക്കുന്ന കായിക പ്രതിഭകളെ, എല്ലാവർക്കും അങ്കമാലി പോലീസ് സ്റ്റേഷന്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഈ മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് വളരെ മാതൃകാപരമായ പല പ്രവർത്തനങ്ങളും ഈ ദേശത്ത് കാഴ്ചവെക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കേരളോത്സവം എന്ന് പറയുന്ന പദ്ധതിയിൽ ഏറ്റവും ഗംഭീരമായി നടത്തുവാൻ അവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ എല്ലാ പ്രവർത്തനങ്ങളെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ അങ്കമാലി പോലീസ് സ്റ്റേഷന്റെതായിട്ടുള്ള എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
Shri K V Bibeesh, Angamaly CI Shri Arunkumar sir, standing committee ചെയർമാൻമാരായ N O Kuriachan.
Mookkannoor ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം 2024 ഇന്ന് തുടക്കം കുറിക്കുകയാണ്. സംസ്ഥാന സർക്കാരും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും നേതൃത്വത്തിൽ നടത്തുന്ന കേരളോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ഇന്ന് മുതൽ 30-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. ഇന്നിവിടെ ഫുട്ബോൾ മത്സരങ്ങളും കലാമത്സരങ്ങൾ ഗ്രാമപഞ്ചായത്ത് ഹാളിലും അടുത്ത 26 മുതൽ 28 വരെ ബാഡ്മിൻ്റൺ മത്സരങ്ങളും 28-ാം തീയതി വോളിബോൾ മത്സരവും 30-ാം തീയതി
ശനിയാഴ്ച തിരശ്ശീല ഉയരുമ്പോൾ കരുത്തരായ രണ്ട് ടീമുകൾ, മൂക്കന്നൂരിന്റെ ഫുട്ബോൾ സ്വപ്നങ്ങളിൽ എന്നും കൂട്ടിച്ചേർക്കാൻ പറ്റിയ രണ്ട് പേരുകൾ, CRFC cask കോക്കുന്നെങ്കിൽ മറുഭാഗത്ത് ഒലിവമോണ്ടിന്റെ ഉദയനഗരിയിൽ നിന്ന് എത്തിച്ചേർന്ന, എടലക്കാടിന്റെ മണ്ണിൽ നിന്ന് വന്ന ഉദയ ക്ലബ് എടലക്കാട് തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിന്.
കോടശ്ശേരി കാരുണ്യ സോഷ്യൽ വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ മാസം തോറും നടത്തിവരാറുള്ള സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഭാഗമായി ചെമ്പൻകുന്നിലുള്ള വയോജനങ്ങളായ കിടപ്പ് രോഗികളെ ജോയ് കട്ടക്കയവുമായി ചേർന്ന് അവരുടെ വീടുകളിൽ എത്തി സന്ദർശിച്ചു. കിഡ്നി ക്യാൻസർ രോഗികളുടെ ഭവനങ്ങളാണ് കൂടുതലും സന്ദർശിച്ചത്. ഗ്രൂപ്പ് ഭാരവാഹികളായ കെ എം ജോസ്, വർഗീസ് പൊറായി, ബെന്നി നബേലിൽ, ഓമന ജോസ് എന്നിവരും നേതൃത്വത്തിലായിരുന്നു സന്ദർശനം. അമിതമായാൽ അപകടമാണ്. എന്നാൽ കുറച്ച് ബിയർ കുടിക്കുന്നത് ഹൃദ്രോഗ സാധ്യതയും ഓസ്റ്റിയോപൊറോസിസ് സാധ്യതയും കുറയ്ക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.
അന്നജം, ബാർലി, ഈസ്റ്റ് എന്നിവ പുളിപ്പിച്ചാണ് സാധാരണ ബിയർ ഉണ്ടാക്കുന്നത്.
ബിയറിന്റെ ബ്രൂയിംഗ് പ്രക്രിയയിൽ ഫ്ലേവറിംഗ് ഏജന്റുകളും ചേർക്കാറുണ്ട്. 3.5 മുതൽ 10% വരെ ബിയറിൽ ആൽക്കഹോൾ അടങ്ങിയിട്ടുണ്ട്. ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുക, എല്ലുകളുടെ സാന്ദ്രതയെ സഹായിക്കുക, വൃക്കയിൽ കല്ലുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുക തുടങ്ങി പല ഗുണങ്ങൾ ബിയർ കുടിക്കുന്നത് കൊണ്ട് ഉണ്ടെന്നാണ് അടുത്തിടെ പുറത്തുവന്ന ചില പഠനങ്ങൾ പറയുന്നത്. ബിയർ ഉപയോഗം മിതമായ രീതിയിൽ നല്ലതാണെന്ന് പറയുമ്പോഴും അതിന്റെ അമിതമായ ഉപയോഗം ശരീരഭാരം വർദ്ധിപ്പിക്കാനും കരളിന് തകരാറ് ഉണ്ടാക്കാനും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കാനും മദ്യാസക്തി ഉണ്ടാക്കാനും കാരണമായേക്കുമെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു. ബിയറിൽ നിരവധി ബി വിറ്റാമിനുകളും അവശ്യ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. Vitamin B1, B2, B6, B9, B12 എന്നിവ ഊർജ ഉൽപാദനത്തിനും തലച്ചോറിന്റെ പ്രവർത്തനത്തിനും ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിനും പ്രധാന പങ്ക് വഹിക്കുന്നു. മിതമായ ബിയർ ഉപയോഗിക്കുന്നത് അതിലടങ്ങിയിരിക്കുന്ന പോളിഫൈനോളിന്റെ പ്രവർത്തനം കൊണ്ട് ഹൃദയാരോഗ്യത്തെ വളരെയധികം സഹായിക്കും. ഇതിലടങ്ങിയിരിക്കുന്ന സംയുക്തങ്ങൾക്ക് ആന്റി ഓക്സിഡന്റും ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുണ്ട്. ഇതിന് കൊളസ്ട്രോളിന്റെ അളവ് നല്ല രീതിയിൽ കുറയ്ക്കാൻ സാധിക്കും. ബിയർ ഒരു ഡയറ്ററി സിലിക്കൺ ആയതുകൊണ്ട് അസ്ഥികളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പ്രധാന പങ്ക് വഹിക്കുന്നു. ഇത് അസ്ഥിയിലെ ധാതുക്കളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കും. കൂടുതൽ ജലാംശം ഉണ്ടാകുന്നതുകൊണ്ടും ഡയൂററ്റിക് ഗുണങ്ങൾ കൊണ്ടും വൃക്കയിൽ കല്ലുകൾ രൂപപ്പെടാറുണ്ട്. ഇതിനുള്ള സാധ്യത കുറയ്ക്കാൻ ബിയർ സഹായിക്കും. ബിയറിൽ അടങ്ങിയിരിക്കുന്ന ചില സംയുക്തങ്ങൾ കല്ലുകളുടെ രൂപവൽക്കരണത്തെ തടയുകയും ചെയ്യുന്നു. എന്നാൽ ബിയർ ഉപയോഗം കൂടിയാൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇത് വിശപ്പ് വർദ്ധിപ്പിക്കുന്നതിനാൽ ശരീരഭാരം കൂടാൻ കാരണമാകും. Journal of Clinical Endocrinology and മെറ്റബോളിസത്തിൽ പ്രസിദ്ധീകരിച്ച പഠനമനുസരിച്ച് സ്ഥിരമായി വലിയ അളവിൽ ബിയർ കഴിക്കുന്നത് ശരീരത്തിലെ കൊഴുപ്പ് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നു. അതുപോലെ ഇത് മദ്യത്തിനോടുള്ള ആസക്തി വർദ്ധിപ്പിക്കുന്നു.
കേരളത്തിൽ അടുത്ത 5 ദിവസം മഴ മുന്നറിയിപ്പുമായി കാലാവസ്ഥാ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. തെക്കൻ ആൻഡമാൻ കടലിന് മുകളിലായി രൂപപ്പെട്ട ചക്രവാത ചുഴി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു. നവംബർ 25ഓടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെത്തി തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ച് തുടർന്നുള്ള 2 ദിവസങ്ങളിൽ തമിഴ്നാട്, ശ്രീലങ്ക തീരത്തേക്ക് നീങ്ങാൻ സാധ്യത എന്നതുമാണ് പ്രവചനം. ഇതിന്റെ ഫലമായി കേരളത്തിൽ അടുത്ത 5 ദിവസം ഇടിമിന്നലോടുകൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നവംബർ 26, 27 തീയതികളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് അപേക്ഷ ക്ഷണിച്ചു. പട്ടികജാതി വിഭാഗം വിദ്യാർത്ഥികളുടെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് 2025 ഫെബ്രുവരി 28 വരെ അപേക്ഷിക്കാം. അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് വിദ്യാർത്ഥി പഠിക്കുന്ന സ്ഥാപനത്തിൽ സമർപ്പിക്കണം. അപേക്ഷകൾ രജിസ്റ്റർ ചെയ്യുന്നതിന് വിദ്യാർത്ഥികൾക്ക് ആധാർ സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ടുകൾ നിർബന്ധമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ഥാപനവുമായി ബന്ധപ്പെടേണ്ടതാണ്.
തൃശൂർ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ അടിസ്ഥാനത്തിൽ ട്രെയിനികളെ നിയമിക്കുന്നതിനായി അപേക്ഷ ക്ഷണിച്ചു. ടൂറിസത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരാളെയും ഏതെങ്കിലും വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും mass communication, public relation, digital marketing എന്നീ വിഷയങ്ങളിൽ അധിക യോഗ്യതയുമുള്ള ഒരാളെയുമാണ് നിയമിക്കുക. പ്രായപരിധി 30 വയസ്സ്. അപേക്ഷകൾ ഡിസംബർ 3-ന് മുൻപ് ലഭിക്കണം. അപേക്ഷാ ഫോമിനും കൂടുതൽ വിവരങ്ങൾക്കുമായി DTPC ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04872320800. കാടുകുറ്റി ഗാന്ധിനഗർ പീടികപ്പറമ്പിൽ സുബ്രൻ നിര്യാതനായി. 71 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. Kerala Artisans Union area committee അംഗവും കാടുകുറ്റി പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയുമായിരുന്നു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തദ്ദേശ സ്ഥാപനങ്ങളിലെ വാർഡ് വിഭജനത്തിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് ആകെയുള്ള 1.5 കോടിയോളം കെട്ടിടങ്ങൾക്ക് പുതിയ നമ്പർ വരും. ചായ്പൻകുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ സംഗമം വേറിട്ട അനുഭവമായി. അതിരപ്പള്ളി പദ്ധതി നടപ്പിലാക്കണമെന്നും ജലവൈദ്യുത പദ്ധതികൾ നടപ്പിലാക്കി ആഭ്യന്തര വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും KSEB workers association Chalakudy division സമ്മേളനം ആവശ്യപ്പെട്ടു. നിർമ്മാണം പൂർത്തീകരിച്ച കുറ്റിച്ചിറ സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നവംബർ 25 തിങ്കളാഴ്ച. മൂക്കന്നൂർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം ആരംഭിച്ചു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.